kochi എത്തി kochi എത്തി എന്നൊരു സിനിമയിൽ സലിം കുമാർ പറയണ ഓർമ്മയുണ്ടോ? ഏത് സിനിമ അത്? പുലിവാൽ കല്യാണോ? അത് നമ്മൾ സാധാരണ പറയുന്നത് ഇതുപോലെ കൊച്ചിയിലെത്തുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ. പക്ഷെ എന്ന് വെച്ചാൽ കൊച്ചി മോശമൊന്നുമല്ല, കൊച്ചി കൊച്ചി തന്നെയാണ്. എങ്കിൽ പോലും ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ ഒരു മണം ഉണ്ടാകും. പക്ഷെ എനിക്ക് തോന്നുന്നു അതുപോലെ സ്മെല്ലുള്ള ഇന്നേ വരെ നല്ല സ്മെല്ല് ഈ ഭാഗത്ത് കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാൽ ഏറ്റവും നല്ല സീനറിയും നല്ല കാണാൻ ഭംഗിയുള്ള ഒരു റോഡും പാലവുമാണിത്. കളും അതുപോലെ തന്നെ കണ്ടൽക്കാടുകളും കമ്പവലയും ചെറിയ ചെറു തോണികളും ചെറിയ ചെറിയ വള്ളങ്ങളും ഒക്കെ ആയിട്ട് പല പല നല്ല കാഴ്ചകൾ നമുക്കിവിടെ കിട്ടും. പക്ഷേ അതിനോടൊപ്പം തന്നെ ഈ സ്മെല്ലും കൂടി നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല വിശാലമായ കാഴ്ച നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതായത് നമ്മുടെ അരൂരിൽ നിന്ന് നമ്മൾ കൊച്ചി എടക്കൊച്ചിയിലേക്ക് വന്ന് കയറുന്ന സ്ഥലമാണിത്. നമ്മുടെ ചുരുക്കി പറയുകയാണെങ്കിൽ ആലപ്പുഴയുടെയും എറണാകുളത്തിൻ്റെയും ബോർഡർ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു പാലം തന്നെയാണ് ഈ പാലം. ഈ പാലത്തിലെ ഒരു കാഴ്ച കണ്ടപ്പം നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നിയോണ്ടാ കേട്ടോ. നല്ല കാഴ്ചകളാണ്, നല്ല ഭംഗിയുള്ള കാഴ്ച. പറ്റുമെങ്കിൽ ഇവിടെ വരുന്നവർ വന്ന് നിന്ന് ഫോട്ടോ ഉൾപ്പെടെ എടുത്തിട്ടാണ് പോകാറുള്ളത്. പക്ഷേ എങ്കിൽ ഈ സ്മെല്ല് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി അസ്തമയം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിങ്ങനെ താന്ന് വരുന്ന സമയമുണ്ടല്ലോ, ഇത് ഇവൻ താന്ന് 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 ഇവിടെ കിട്ടും നമുക്കൊരു കുറച്ചും കൂടി സമയം കഴിഞ്ഞാൽ.
അരൂരിനും തോപ്പുംപടിക്കും ഇടയ്ക്കുള്ള ഒരു പാലമാണിത്, ഇടക്കൊച്ചി പാലം. പാലങ്ങളുടെ ഒരു ഗ്രാമമാണ് അരൂർ.
എവിടുന്ന്
കൈതപ്പുഴക്കായലും വേമ്പനാട്ട് കായലും അതിൻ്റെ കൈവഴികളും അരൂരിനെ ചുറ്റിക്കിടക്കുന്നതിനാൽ പാലങ്ങൾ അരൂരിന് പണ്ട് മുതലേ ഒരാവശ്യമായിരുന്നു.
കണ്ടൽക്കാടല്ലേ ഇത്?
കേരളം നാട്ടുരാജ്യങ്ങളായി വേർതിരിഞ്ഞു കിടന്നപ്പോൾ തിരുവിതാംകൂറിൻ്റെ അതിർത്തി ഗ്രാമമായ അരൂർ അറിയപ്പെട്ടു. തൊട്ട് അയൽരാജ്യമായ കൊച്ചിയുമായി വേർതിരിക്കുന്നത് വേമ്പനാട്ട് കായലായിരുന്നു. 1963 അരൂരിൽ ആദ്യത്തെ പാലമുണ്ടായി. അതാണ് ഈ പറയുന്ന നമ്മളീ കാണുന്ന അരൂർ ഇടക്കൊച്ചി പാലം. കേരളത്തിൻ്റെ വ്യാവസായിക നഗരമായ കൊച്ചിയിലേക്ക് ആദ്യത്തെ വഴി തുറന്ന് വിദേശ മാതൃകയിൽ രൂപപ്പെടുത്തിയ പാലം ഇന്നും കാണുന്നവരിൽ കൗതുകമുണർത്തും. പിന്നീട് നിർമ്മിച്ച പലതും സുരക്ഷാ ഭീഷണി ഉയർത്തിയപ്പോഴും സാങ്കേതിക മികവുമായി അരൂർ ഇടക്കൊച്ചി പാലം ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുകയായിരുന്നു. ഇതിൽ കയറി നിന്ന് tourism വില്ലേജായ കുമ്പളങ്ങിയിലെ കായൽ കാഴ്ചകൾ കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. കേരളത്തിൻ്റെ തെക്കൻ പ്രദേശങ്ങളിലുള്ളവർക്ക് ഇടക്കൊച്ചി അരൂർ പാലം വഴി തോപ്പുംപടിയിലെത്തി എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയേ വഴിയുണ്ടായിരുന്നുള്ളൂ. ആ കാലങ്ങളിൽ യാത്രാക്ലേശം അതിരൂക്ഷവുമായിരുന്നു. എന്നാൽ പുതിയ ദേശീയപാതയുടെ നിർമ്മാണം അരൂർ നിവാസികൾക്ക് ആശ്വാസമായി. വൈറ്റില വഴി എറണാകുളത്തെത്താൻ എളുപ്പവുമായി. പുതിയ വഴിയിൽ പാലങ്ങൾ അനവധിയുണ്ടായി. അതിൽ ഏറ്റവും വലുത് 1 കിലോമീറ്ററുള്ള അരൂർ കുമ്പളം പാലമായിരുന്നു.
കായൽ കാഴ്ചകൾക്ക് പുതിയ ലോകമാണ് ഇതൊരുക്കിയത്. വിശാലമായ കായൽപ്പരപ്പിൻ്റെ സൗന്ദര്യം വാഹനങ്ങൾ നിർത്തി ആസ്വദിക്കുന്ന യാത്രികർ ഇവിടെ സ്ഥിരം കാഴ്ചയാണ്. ചൂണ്ടയിടുന്നവരുടെ കാഴ്ചയും കൗതുകരമാണ്.
നീ ഇട്ടിട്ടൊന്നുമില്ല.
പ്രഭാത സായാഹ്ന സവാരിക്കാരുടെ ഇടമായി ഇവിടം മാറി. വള്ളങ്ങളിലുള്ള യാത്രയും മീൻ പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ പ്രയത്നവും കായൽ തുരുത്തുകളുടെ വശ്യതയും പച്ചപ്പും സഞ്ചാരികൾക്ക് എന്നും കൗതുകമാണ്.
ഫോട്ടം കാരണം മറ്റാരെ കാണാൻ.
എറണാകുളം ആലപ്പുഴ ജില്ലകളെ ആദ്യമായി ബന്ധിപ്പിച്ച ഈ പാലത്തിന് 6 പതിറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. എറണാകുളം ജില്ലയിലെ വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തുരുത്ത് ഗ്രാമമാണ് ഇടക്കൊച്ചി. എടക്കൊച്ചി എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. കൊച്ചി നഗരത്തിൻ്റെ പ്രവേശന കവാടം എന്ന നിലയിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണിത്. കൊച്ചി രാജ്യത്തിനും തിരുവിതാംകൂർ രാജ്യത്തിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശം എന്നതുകൊണ്ടാണ് ഇടക്കൊച്ചി എന്ന പേര് ഇതിന് കിട്ടിയത്.